നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacherന്റെ nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്തയും ഒപ്പം ഒരു ഷോട്ടിൽ തന്നെ ഒരു കാര്യം കൂടെ. സന്തോഷ വാർത്ത ഇപ്പോഴാണ് ഓർക്കുന്നത്, എന്തോ പറയാൻ ഇപ്പൊ കേട്ടോ. അല്ല, വരുന്ന ഏപ്രിൽ 14-ാം തീയതി വിഷുദിനം മുതൽ നമ്മുടെ ഓൺലൈനിൻ്റെ ലോകത്തെവിടെ നിന്നും നിത്യതിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളരെ മികച്ച ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാച്ചിൻ്റെ ഒക്കെ രംഗപൂജയൊക്കെ ഗുരുവായൂർ വളരെ മനോഹരമായിട്ട് തന്നെ നടന്നു. ആ നൃത്ത വീഡിയോസൊക്കെ നിങ്ങൾക്കിനിയിപ്പോൾ ഇടുന്നതാണ് അല്ലേ? നല്ല അഭിപ്രായമായിരുന്നു അല്ലേ ഗുരുവായൂരത്തെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ രംഗപൂജയുടെയൊക്കെ. അപ്പം അതുപോലെ ഇനി പുതിയൊരു ബാച്ച് എന്ത് പറ്റി ഞെട്ടി നിൽക്കുന്നത്?
അതെന്റെ കണ്ണി പൊടി വീണ് ഞാൻ അതില് ആയി എടുത്തോട്ടെ.
അത് ഇച്ചിരി എടുത്തു കൊടുക്ക. അപ്പോൾ നമ്മുടെ nithyathi കുടുംബത്തിലേക്ക് എവിടെ നിന്നും പ്രായഭേദമന്യേ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും താല്പര്യമുള്ള എല്ലാവർക്കും സ്വാഗതം.
സൂര്യ തെറിച്ചുകൂടെ
ഊതിക്കൂട ലെൻസ് ഊരി പോവുണ്ടോ? അനാമിക മോൾ ആദ്യമായിട്ട് ഇന്ന് കോണ്ടാക്ട് ലെൻസ് ഒക്കെ വെച്ച് അനാമിക മോള് കണ്ണ് കണ്ടൂടാ, കണ്ണ് കണ്ടൂടാ, അത് കണ്ണാടിയൊക്കെ മാറ്റി ഇന്ന് കോണ്ടാക്ട് ലെൻസ് ഒക്കെ വെച്ച് വന്ന് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
അന്താണ്. അതെ അതെ, കുഴപ്പമില്ല.
നോക്കാം ഇപ്പൊ എങ്ങനെയുണ്ട്? സിദ്ധി പറഞ്ഞല്ലേ കോണ്ടാക്ട് ലെൻസ് വെക്കുമ്പോ ശ്രദ്ധിക്കണമെന്ന്. അനാമിക മോളുടെ അത് വെച്ച് ഒരുപാട് ക്ലാസ് വന്നിട്ട് അനാമിക മോളെന്ന് വെച്ചാൽ കൈ കിട്ടുന്ന അത് വെച്ചത് ഇങ്ങനെ അങ്ങ് ആക്കിയിട്ട് കോണ്ടാക്ട് ലെൻസ് എടുത്ത് വെക്കും.
ഒരുപാട് ക്ലാസ് വന്ന്
കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അനുഭവിച്ച് പഠിക്കും. ഇല്ല?
ഡീസന്റ് ആണ് ഇപ്പൊ.
എന്നാ കൊള്ളാം. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാം. ആദ്യം ആരാ? മീനാക്ഷി മോള. കറക്റ്റ് 20 മിനിറ്റ് ടൈമിങ്ങിൽ കൊറിയോഗ്രാഫി ചെയ്ത് റെഡിയായി നിൽക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സഹോദരൻ ചോദിച്ച ഒരു സോങ്ങും കൂടാണിത്. ഓക്കെ,
ചന്ദ്രതാരാദി തം നുമ സാത്വികം ശിവം ശിവം ശിവം. ഓം ഇയം നിത്യദീയം നിത്യദീയം.
ശരി, അവിടെ തൊഴുതാ മതി. റെഡി ചെയ്യാം മക്കളെ, ടെൻഷൻ അടിക്കാതെ, കുഴപ്പമില്ല. 20 മിനിറ്റിൽ ശാസ്ത്രീയ നൃത്തം.
ഞാനെല്ലാം തിരക്കി ഇന്നലെ നൈറ്റ്. പക്ഷെ ഒരുപാട് സങ്കടം, കാരണം എനിക്ക് ഭയങ്കര സങ്കടം.
ഞാൻ ആദ്യം വേറൊരു സോങ് എടുക്കാന്ന് വെച്ചാ.
എവിടെ നമ്മൾ നക്കിയതിനാ?
സോറി, ഇതെന്താ ഞാൻ വോളിയം കൂട്ടിയതാ.
ഇപ്പുറത്തായിരുന്നു.
അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലെ തുമ്പമലരിനും ഇടമില്ലേ? അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലെ തുമ്പമലരിനും ഇടമില്ലേ? പ്രണവമുഖരിതമാമീ പ്രകൃതിയിൽ പ്രണയമധു നൈവേദ്യവുമായി വിരിയും മലരിൻ ഇതളിൽ ഹരനുടെ തിരുമിഴി കഴുകുകില്ലേ? അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലെ തുമ്പമലരിനും ഇടമില്ലേ? ആ ദേവി പാദശ്രീ പോലെ മുന്നിലാരോ ചൂടി കാടും കർണികാരം സ്വർണശോഭം പൂജാമന്ത്രം പോലെ നീളെ പൂവു നിനതമുയർന്നു. മതകരങ്ങൾ ഗിരിതടങ്ങൾ അടവിതൻ ഹൃദയരാഗമരുവി പാടി കളകളമാ ദേവി പാദശ്രീ പോലെ മുന്നിലാരോ. കാടും മേടും മൊഴിവാനങ്ങളും അരിയൊരു പൂമ്പന്തലാകുന്നുവോ? കാടും മേടും മൊഴിവാനങ്ങളും അരിയൊരു പൂമ്പന്തലാകുന്നുവോ? ശൈലകന്യയകതാർ കവർന്നു ഹരബാലനേത്രമുടനുഴതിയുണരവെ പുഷ്പബാണനൊരു മാത്ര കൊണ്ടു ചുടുഭസ്മമായി രതി ഹൃദയമൊരുകവെ ഉയർന്നു കേളി താളമുഴു നിരവുണർന്നു ധൂളി പടലമുയരവേ.
ഓക്കേ. ആ മക്കളെ, അപ്പോഴേ കുഴപ്പമൊന്നുമില്ല. അപ്പോ ഒരു സെക്കൻഡ് മക്കളെ, എന്നാ ഇതൊന്ന് പിടിച്ചതാ വരുന്നേ.
ഞാൻ തെറ്റിച്ച്.
ഓ, അതല്ല.
അത് മനസ്സിലാവൂല, ഞാനത് അറച്ചത് കറക്റ്റ് അറിയാം.
അരച്ചത് അത്
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചില്ലേ?
കുഴപ്പമില്ല. അപ്പോ കൂട്ടുകാരെ, മെയിനായിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്. അയ്യോ എന്റെ ചെരുപ്പ് താറാവ്, കുഴപ്പമില്ല, എന്തായാലും വന്നല്ലേ, താറാവായിട്ട് വരാം. ആ ഓക്കെ. അപ്പോഴ് കൂട്ടുകാരെ, ഇൻസ്റ്റയില് ഒരു മോനെ, 2-3 മോനാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ആരോടൊക്കെയോ ഇങ്ങനെ ചോദിച്ചിട്ട് ഈ dance ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് 2-3 പ്രാവശ്യം കമൻ്റ് ഇട്ടു. അപ്പം ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ട് തന്നെ ഒരു മാസത്തിൽ പുറത്തേ 1.5 മാസമായി ഞങ്ങൾ ഷൂട്ടൊക്കെ ചെയ്തിട്ട് എല്ലാം പഴയ വീഡിയോസാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇന്നും കൂടെ അതിനിങ്ങനെ ഇതുവരെയും ചെയ്തില്ല എന്നൊരു വന്നപ്പോൾ എനിക്കങ്ങ് വിഷമമായി. അതുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ പുതിയ ബാച്ചുകാർക്കൊരു സമ്മാനമായിട്ടും ആ ബ്രദറിന് വേണ്ടിയിട്ട് കറക്റ്റ് 20 മിനിറ്റ് ഇവരിങ്ങോട്ട് വന്ന് 20 മിനിറ്റ് സമയത്താണ് ഇത് ചെയ്തത്. അപ്പോൾ ഒന്ന് ഭാരതനാട്യത്തിൽ ഇങ്ങനെ ചെയ്യാൻ ഒന്ന് ഭയങ്കര ചടുലമായി ശാക്തേയ രീതിയിലാണ് ചെയ്തേക്കുന്നത് അല്ലേ, സുന്ദരമായിട്ട് ലാസ്യ രീതിയിലല്ല, ചെറുതായിട്ടേ അത് വന്നിട്ടുള്ളൂ. അപ്പം നല്ല പാടായിരുന്നു അത്രയും കുറഞ്ഞ സമയത്ത് കൊറിയോഗ്രാഫി. അതുകൊണ്ട് ഒരു ഷോട്ട് എടുക്കണമെന്ന് വെച്ചു, പക്ഷെ രണ്ടല്ല 3 ഷോട്ട് എടുത്തല്ലേ, 3 പ്രാവശ്യം തെറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് 3ആയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടി വന്നു. പക്ഷേ കറക്റ്റ് ഒരു നൃത്തം വരാതെ ചെയ്തതാണ്. അപ്പോൾ അത്രയും പ്രയത്നിച്ച് ആ ബ്രദറിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ്. ആൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നമ്മുടെ പുതിയ ബാച്ചിലെ ഓൺലൈനിലെ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ഓക്കെ, ടാറ്റ. ലൈറ്റൊക്കെ നല്ലോണം ഫെയ്ഡായി. നിങ്ങളുടെ അടുത്തൊന്നും അഭിപ്രായം ചോദിച്ചില്ലേ, ജസ്റ്റ് വേഗം ഒന്ന് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര പാടായിരുന്നു.
ഓക്കെ, ഒറ്റ അതിൽ തീർന്നു. എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യം കൈതിട്ട് പിന്നെ വന്നപ്പോഴത്തേക്കും അല്ല പിന്നെ കളിച്ചപ്പോഴത്തേക്കും തെറ്റി പാട്ട് നിന്ന് ഒന്നുകൂടെ കളിച്ചപ്പോ കുഴപ്പമില്ല.
കാലിൽ നിന്നിട്ടു
പക്ഷെ അരി പൂ പന്തലാണ്, ഞാൻ പൂ അരി പന്തൽ എന്താ അരി അത്
അരിയല്ല, അരിയ അരിപ്പൂ.
ആ അപ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അതിലൊരു ചെറിയത് അല്ലാണ്ടല്ല ശരിയാ.
ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
തെറ്റിച്ചായിരുന്നു. ആദ്യം തെറ്റിച്ചു, പിന്നെ രണ്ടാമത്തെ ഷോട്ടിലെടുത്ത് ക്ലിയർ ആക്കി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
ആദ്യം അവസാനം
പറയാൻ വാക്കുകളില്ല, അത്ര മനോഹരം. ചേച്ചി, ഞാൻ നല്ലൊരു സ്റ്റെപ്പ് ഇട്ട് അത് ഞാൻ അവിടെ കൊണ്ട്
അതല്ല കൂട്ടുകാരെ, ഞാൻ ആദ്യമേ വന്നപ്പോഴത്തേക്കും പറഞ്ഞ് നിന്റെ കണ്ണിൽ വിരുന്നു. അതാണെങ്കിൽ ഇവർക്ക് 10 മിനിറ്റ് സമയം വേണ്ട. അപ്പോൾ നമ്മുടെ അനാമിക മോൾക്ക് ക്ലാസിക്കൽ കുറച്ച് സ്റ്റെപ്സ് ഇടാൻ വലിയ ആഗ്രഹം. അപ്പൊ 20 മിനിറ്റ് എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു ഇച്ചിരി ചേച്ചി ഈയിടെയായിട്ട് ഒട്ടും ചലഞ്ച് തരുന്നില്ല, സിമ്പിൾ പാട്ടുകളെ തരണുള്ളൂ, ചലഞ്ചോടെ മതിയായി. ഇവിടെ നിന്ന് തെറ്റിച്ചിട്ട് ഞാൻ അവിടെ നോക്കിയപ്പോ ഒരു മുഖഭാവം ഇങ്ങനെ ദയനീയമായിട്ട്. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞു കേട്ടാ കാണാം. ടാറ്റ പറഞ്ഞോ? ടാറ്റാ.
അയ്യോ, ടാറ്റ.